ഏറ്റവും നല്ല കാര്യമാണത്.
ഏറ്റവും നല്ല കാര്യമാണ്.
ഏറ്റവും നല്ല കാര്യമാണ്.
എന്നിട്ടും അവര് പൊതുവേ അത് ചൂസ് ചെയ്യാത്തതിന്റെ കാര്യം എന്തായിരിക്കും?
അത് ആരും സമ്മതിക്കില്ലല്ലോ. പെണ്ണുങ്ങളെന്തും അനുഭവിക്കുക, ആണുങ്ങളതങ്ങനെ അനുഭവിക്കാൻ എന്താണ് ഒരുങ്ങില്ലല്ലോ. അങ്ങനെ അവർ, അതാണ് കാരണം. പെണ്ണുങ്ങൾക്കെല്ലാം സഹിച്ചു, അവരും എന്തും ചെയ്യും. പക്ഷെ ആണുങ്ങളൊരിക്കലും അങ്ങനെ ചെയ്യില്ലല്ലോ.
ആ.
അതാണ് സത്യം.
എനിക്ക് വ്യക്തമായിട്ട് അറിഞ്ഞുകൂടാ. എന്നാലും ആണുങ്ങൾക്ക് അതിനെ പറ്റിയിട്ടുള്ള ഒരു പോയിന്റ് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല, ഇല്ലെന്നാണ് എൻ്റെ ധാരണ. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് നിർത്തുന്നുണ്ട്.
ആ.
ഇപ്പോഴത്തെ അത് കണ്ടിന്യൂആയിട്ട് നിർത്തുന്നുണ്ടെന്നാണ് ഞങ്ങൾ അറിവ് വന്നത്.
vasectomy
vasectomy.
ഓൾറെഡി അത് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്കാണ്, അല്ലാതെ പൊതുവേ സ്ത്രീകളെന്ന് പറയരുത്.
ആ.
അത് ചെയ്യാനുള്ള ഓപ്ഷന് ഓൾറെഡി എന്താ പറയുക, അത് നിങ്ങൾ അല്ലെങ്കിൽ അത് ബോധവൽക്കരണം നടത്താൻ വേണ്ടത് ശരിക്കും പറഞ്ഞാൽ എന്ത് പുരുഷന്മാർക്ക് ഇങ്ങനെ ഓപ്ഷൻ ഉണ്ടെന്ന്. പൊതുവേ ഇത് ഈ vasectomy ട്യൂബക്ടമി എന്ന് പറയുന്നത് ഇങ്ങനെ രണ്ട് ഓപ്ഷൻ ഉണ്ടെങ്കിലും അത് പൊതുവേ സ്ത്രീകളാണ് പാരമ്പര്യമായിട്ട് നിർത്തി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു I think ഇപ്പോൾ ഉള്ള ജനറേഷൻ ഏറെക്കുറെ ഇതിനെക്കുറിച്ചുള്ള അറിവുണ്ടെന്ന് കരുതുന്നു. പക്ഷെ ഇതിന് മുന്നുള്ള ഒരു ജനറേഷൻ ഇതില്ല.
കുറച്ചധികം ബ്യൂട്ടി കോൺഷ്യസ് ആവുന്നത് കൊണ്ടായിരിക്കും മാരേജിന് ശേഷം ചിലപ്പം ഞങ്ങൾ ഇന്നലെ കൂടെ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ.
ആ.
ഒരു ഡെലിവറി കഴിഞ്ഞാൽ നമുക്ക് പഴയതുപോലെ നമ്മൾ പെട്ടെന്ന് ടീനേജിൽ നിന്നൊരു മദർഹുഡിലേക്ക് കയറുക, അല്ലെങ്കിൽ ഒരു 25 26 ആയതിനു ശേഷം മാരേജ് കഴിഞ്ഞവർ കുറച്ചുകൂടെ അക്സെപ്റ്റബിൾ ആയിരിക്കും.
ആ.
അതല്ലാണ്ട് ഇപ്പോൾ ഒരു 18 19-ലൊക്കെ മാരേജ് കഴിഞ്ഞ് 20 21-ൽ പെട്ടെന്ന് അവർക്ക് ബോഡി ഷേപ്പ് മാറുക, ബോഡി ഷേമിങ് വരിക, അങ്ങനെയൊക്കെ വരുമ്പോൾ അങ്ങനെയൊക്കെ ഒരു ഇമേജ് ഡിസ്റ്റർബൻസ് ഒക്കെ ആലോചിച്ചിട്ടായിരിക്കും ചിലപ്പോൾ ലേഡീസ് അങ്ങനെ ഓപ്റ്റ്.
ആ.
പിന്നെ ജോലിക്കൊക്കെ തടസ്സമാവുന്നവരുണ്ട്, പുറത്തിറങ്ങാൻ പാടില്ല, കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ ഫീഡിങ് ഒക്കെ ആയിട്ട് വീട്ടിലൊതുങ്ങേണ്ട വരിക.
ആ. ആ. ആ, നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ പുരുഷന്മാർക്കും അതിനൊരു ഓപ്ഷൻ ഉണ്ട്. പക്ഷെ പുരുഷന്മാർ പൊതുവെ അത് ചൂസ് ചെയ്യുന്നില്ലല്ലോ. അതിന്റെ കാരണം എന്തായിരിക്കും എന്നുള്ളതാണ്.
ഈ ഡിസ്റ്റർബൻസുകളൊന്നും അവരെ ബാധിക്കുന്നില്ല, അതുകൊണ്ടായിരിക്കും.
നാട്ടിൽ അങ്ങനത്തെ ഒരു കോൺസെപ്റ്റാണല്ലോ, പുരുഷന്മാർ ചെയ്യേണ്ട കാര്യം എന്താണ് എന്നൊരു കോൺസെപ്റ്റാണ് അവർക്ക്.
ആ.
സ്ത്രീകൾ ചെയ്യണം എന്നുള്ള മൈൻഡ് ആയതുകൊണ്ടാണ്.
ഓക്കെ. പുരുഷന്മാരും അതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും എന്ന് തോന്നുന്നുണ്ടോ?
എന്തിനാ പെൺപിള്ളേർ മാത്രം ഈ വേദനയും കാര്യങ്ങളൊക്കെ സഹിക്കുന്നേ?
ഓക്കെ.
പുരുഷന്മാർക്കും ചെയ്യാവുന്നേ ഉള്ളൂ.
കൂടുതലും അവർക്കുള്ളത് പേടി തന്നെയായിരിക്കും.
ആ.
കാരണം അവർക്ക് ആ ഒരു പേടിയുള്ളത് കൊണ്ടിട്ടായിരിക്കും ഇതിലോട്ട് ഇറങ്ങാത്തത് കൂടുതലും.
എന്ത് ടൈപ്പ് ഓഫ് പേടിയാണ്?
അവർക്ക് എന്ന് വെച്ചാൽ ചിലപ്പോ ഫിസിക്കലായിട്ടുള്ള പേടിയൊക്കെ ഉണ്ടാവുമല്ലോ ചിലവർക്ക്, അതായിരിക്കാം മേ ബി.
ആ. ഓക്കെ.
ഞാൻ എൻ്റെ ഒരു ഇത് മാത്രം പറഞ്ഞാണ് കേട്ടോ, ചിലപ്പോ അതാവണമെന്നില്ല.
ആ.
അവർക്ക് താല്പര്യമില്ലാത്ത പല രീതിയിലുള്ള ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവുമല്ലോ.
ഓക്കെ.
ഇഷ്യൂസ് അല്ല, പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഇതൊക്കെ എന്താ പറയാ, അതിനെ പറഞ്ഞ് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യണേന്ന് അറിയില്ല.
ആ.
ഈ ഒരു പ്രൊസീജിയറും ഇത്തിരി പെയിൻഫുള്ളാണ്. അത് അവർക്കും എഫേർട്ട് ഇട്ടിട്ട് ചെയ്യാവുന്ന കാര്യമാണ്.
ആ.
അപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പം ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണ്. എൻ്റെ അഭിപ്രായത്തിൽ എന്താ പറയണേ, എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞ എൻ്റെ അടുത്ത് നിർത്തിക്കോളാൻ പറഞ്ഞതായിരുന്നു. അപ്പോൾ ആളാ ഇത് എഫേർട്ട് ഇടാനായിട്ട് അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് അല്ല, നമ്മുടെ കൾച്ചറിൻ്റെ ആയിരിക്കും. അങ്ങനെ നമ്മൾ സോ അതങ്ങനെ തന്നെ അഡോപ്റ്റ് ചെയ്ത് പോണു.
അതെന്തിനാ അങ്ങനെ നിർത്തുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ് വെച്ചാൽ സേഫ്റ്റി മെഷേഴ്സ് യൂസ് ചെയ്താൽ മതിയല്ലോ. എൻ്റെ അത് സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
സ്ത്രീകളും നിർത്തുന്നുണ്ടല്ലോ, ലൈക്ക്.
ആ ഓക്കെ, അവർ നിർത്തുന്നുണ്ട്. അതവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർ അങ്ങനെ നിർത്തുന്നുണ്ട്. പുരുഷന്മാർ നിർത്തുന്നതിനോട് I don't agree with that.
ഇപ്പം പുരുഷന്മാരാണെന്നുണ്ടെങ്കിലും സ്ത്രീകളാണെന്നുണ്ടെങ്കിലും അവരുടെ ഇഷ്ടത്തിനനുസരിച്ചായിരിക്കും ചെയ്യുക. ഇതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് പുരുഷന്മാർക്കും ഉണ്ടെന്നുള്ളത്. അപ്പം അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്. അവർക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പേഴ്സണലി ഇപ്പം സ്ത്രീകളാണല്ലോ ചെയ്യുന്നത്. അപ്പം അങ്ങനെയായിരിക്കും എല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
പുരുഷന്മാരല്ല ശരിക്കും പ്രസവിക്കുന്നത്, പ്രസവിക്കുന്ന സ്ത്രീകളാണ്. പക്ഷേ പുരുഷന്മാരുടെ പ്രത്യുൽപാദന ശേഷി ഇല്ലാതാക്കാൻ പറ്റും. ഇപ്പോൾ രണ്ട് കപ്പിൾസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പ്രത്യുൽപാദന ശേഷി ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്, പ്രസവിക്കുക എന്നുള്ളതല്ല അതിൻ്റെ കറക്റ്റ് വാക്ക്, പ്രത്യുൽപാദന ശേഷി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത് ആക്ച്വലി സ്ത്രീകളാണ്. രണ്ട് കപ്പിൾസിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകളാണ് അത് ചെയ്യുന്നത്. കാലാകാലങ്ങളായിട്ട് സ്ത്രീകൾ തന്നെയാണ് ചെയ്യുന്നത്. പുരുഷന്മാർക്ക് അതിനേക്കാൾ ഈസിലി അവൈലബിൾ ആയിട്ടുള്ളൊരു വഴി പുരുഷനുണ്ടായിട്ട് പോലും പുരുഷനത് ചെയ്യാതിരിക്കുന്നതിനകത്തുള്ള കാരണം എന്ന് പറയുന്നത്, ഒന്ന് ഇതിനെപ്പറ്റിയുള്ള അറിവില്ലായ്മ. ഇനിയിപ്പോൾ അറിവുണ്ടെങ്കിൽ തന്നെ അത് ചെയ്യില്ല. കാരണം ഈ സോ കോൾഡ് ആണത്തം പരിപാടികളൊക്കെ ഇരിക്കുന്നത് ഈ പറഞ്ഞ റീപ്രൊഡക്ഷനിലും അതേപോലെ തന്നെ കൊച്ചുങ്ങളുണ്ടാക്കാനുള്ള കഴിവിലൊക്കെയാണല്ലോ സോ കോൾഡ് മറ്റേ ഒരു മസ്കുലിൻ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇരിക്കുന്നത് അതിനകത്താണെന്നാണല്ലോ വെപ്പ്. അപ്പോൾ ആ വെപ്പിനെതിരായിട്ട് നിൽക്കാനായിട്ട് പല പുരുഷന്മാരും തയ്യാറാവില്ല എന്നുള്ളത് കൊണ്ട് തന്നെ പലരും ഇതിന് തയ്യാറാവില്ല, അത്രേ ഉള്ളൂ.